മച്ചന്മാരെ, അപ്പോൾ നമ്മുടെ സ്പോട്ടിൽ നമ്മൾ ജിഗ് പ്രയോഗം നടത്താനായിട്ട് പോവാണ്. ലൂറിലും ഷാഡിലും ഷിമ്പിലൊക്കെ മീൻ കയറി അടിക്കുമ്പോൾ തന്നെ ഇവിടുന്ന് ജിഗിലും ശരിക്കും മീൻ കയറും. ജിഗ് വെള്ളത്തിൽ വീണ് കഴിഞ്ഞാൽ നമ്മൾ എക്സ്ട്രാ കെയർഫുൾ ആയിരിക്കണം. ഏത് സമയത്ത് വേണമെങ്കിലും ജിഗിൽ അടി പൊട്ടാം. ആക്ഷനിലാണ് അടി വീഴുക. നമ്മൾ വെറുതെ ഇട്ട് റിട്രീവ് ചെയ്തങ്ങ് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പേപ്പർ വരുന്ന പോലെ ജിഗ് വരത്തുള്ളൂ. അങ്ങനെ വന്നാൽ നമുക്ക് ജിഗിൽ ഒരിക്കലും അടി കിട്ടത്തില്ല. ശരിക്കും നമ്മൾ കൈകൊണ്ട് ആക്ഷൻ കൊടുക്കണം, എങ്കിൽ മാത്രമേ ജിഗിൽ അടി കിട്ടത്തുള്ളൂ. ഈ ജിഗിങ്ങിനായിട്ട് തന്നെയുള്ള റോഡുകളും ലൈനുകളും അതുപോലെ തന്നെ റീലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ അത് തന്നെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ കൈക്ക് അത്ര ടെൻഷൻ വരില്ല. ഇങ്ങനെയൊക്കെയുള്ള സ്പോട്ടുകളിൽ മാക്സിമം നമ്മൾ ജിഗ് പുറത്തേക്ക് എറിയാനായിട്ട് ശ്രമിക്കണം. ആൾട്ടർനേറ്റീവ് റോഡിൽ നമുക്ക് നല്ല ലോങ് ഡിസ്റ്റൻസിലേക്ക് കാസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ബ്രൈഡും അത്ര തിന്നാണ്. നമുക്ക് ലോങ് ഡിസ്റ്റൻസിൽ വെക്കുന്ന മീനുകളെ അനായാസം ഇതിൽ ടാർഗറ്റ് ചെയ്യാനായിട്ട് പറ്റും. മച്ചന്മാരെ, കലേഷേട്ടൻ ഇവിടുന്ന് മീൻ അടിച്ച് കയറാനായിട്ട് അധികം താമസമൊന്നും വേണ്ടി വന്നില്ല. തകർപ്പിനൊരു വറ്റയും വളകൂടിയാണ് ഇവിടുന്ന് അടിച്ച് കയറിയിരിക്കുന്നത് ജിഗില്. നമ്മുടെ അൻസാറേട്ടനും നൗഫലേട്ടനും അടുത്തടുത്ത് നിന്നുകൊണ്ടാണ് ഇവിടെ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആരുടെ ചൂണ്ടയിലാണ് ഇനി അടുത്ത അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. ചത്ത ചെമ്മീനാണ് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവനുള്ള ചെമ്മീൻ പോലെ തന്നെ ചത്ത ചെമ്മീനിലും നല്ല അടി കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടാണിത്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും നമുക്കിവിടുന്ന് ഒരു തീപ്പൊരി കൊമ്പൻ്റെ അടി പ്രതീക്ഷിക്കാം. രണ്ടും മൂന്നും കിലോ വലിപ്പം വരുന്ന ഏരിയകൾ വരെ ചിലപ്പോൾ പോളോടി കയറി പിടിക്കാറുണ്ട്. പക്ഷേ അവന്മാരെ കയറ്റാൻ നല്ല പണിയാണ്. അവന്മാർ നമ്മുടെ പോളോട് ശരിക്കും വളച്ച് ഓടിക്കാനുള്ള ശ്രമം നടത്തും. അങ്ങനെ പല പല ചൂണ്ടക്കാരുടെ പോളോടുകളും ഇവിടെ വട്ടം ഒടിഞ്ഞ സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഏരി ചെമ്പല്ലി പോലുള്ള മീനുകൾ പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവന്മാർ ആദ്യം ചെയ്യുക നമ്മുടെ പോളോട് വളച്ച് എത്രയും പെട്ടെന്ന് മടയിലേക്ക് പാഞ്ഞു കയറാനാണ്. ഈ ടെട്രോപാൻ്റെ അടിയിലായിട്ട് ഇഷ്ടംപോലെ ഏരി മടകളും ചെമ്പല്ലി മടകളും ഉണ്ട്. അവരങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ രക്ഷയില്ല. കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു നച്ചിറ നമുക്ക് അടിച്ചു കയറിയിരിക്കുകയാണ്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു മീനാണ് ഈ നച്ചിറ എന്ന് പറയുന്നത്. കടലിലും കായലിലൊക്കെ ഈ മീൻ ഇഷ്ടം പോലെ ഉണ്ട്. കൂട്ടായിട്ടാണ് ഇവർ കടലിലാണെങ്കിലും കായലിലാണെങ്കിലും നടക്കാറ്. ഇവർ നമുക്ക് അക്വേറിയത്തിലിട്ടും വളർത്താനായിട്ട് പറ്റും. മച്ചന്മാരെ, പോളോട് ഉപയോഗിച്ച് ഒരു കൊമ്പനെ അടിച്ചു കയറ്റാനുള്ള തീവ്ര ശ്രമത്തിലാണ് നമ്മുടെ സുധീരേട്ടനും നിസാറേട്ടനും. ആരുടെ ചൂണ്ടയിലാണ് ആദ്യത്തെ അടി പൊട്ടുക എന്ന് മാത്രം നോക്കിയാൽ മതി. ഇനി മീനുകൾ ശരിക്കും ആക്ടിവിറ്റി കാണിക്കുന്നുണ്ട്. നച്ചറുകൾ തൊട്ട് കാൽച്ചോട്ടി വന്ന് കളിക്കുന്നുണ്ട്. അത് ചെറിയ നച്ചറുകളൊന്നുമല്ല, വീശാമ്പാള പോലെ ഇരിക്കുന്ന മുട്ട നച്ചറുകളാണ് ഇവിടെ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഏരിയകളുടെ ആക്ടിവിറ്റി കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിൽ എപ്പോൾ വേണമെങ്കിലും അടി പൊട്ടാം. ഈ പോൾ റോഡിൽ മീനടിക്കുമ്പോൾ നല്ല രസമാണ്. അവന്മാർ പോൾ റോഡ് അടിച്ച് താത്തി നല്ലൊരു ഓട്ടം ഓടും. ആ സമയത്ത് നമ്മൾ നൈസായിട്ട് അധികം പവർ കൊടുക്കാതെ അവന്മാരെ പൊക്കി മുകളിൽ കൊണ്ടുപോകണം. പ്രത്യേകിച്ച് നച്ചർ പോലുള്ള മീനുകളെ വളരെ കെയർഫുള്ളായിട്ട് വേണം നമ്മൾ അടുപ്പിക്കാനായിട്ട്. അധികം പവർ കൊടുക്കാനായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ അവന്മാരുടെ വായ വായുടെ ഭാഗം നല്ല സോഫ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഹുക്ക് വായിൽ നിന്ന് പറഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ ഒരു കിടുക്കാച്ചി മീൻ കരക്ക് കയറിയിരിക്കുകയാണ്. ഇത് നമ്മുടെ ക്യൂൻ ഫിഷിൻ്റെയും വറ്റയുടെയൊക്കെ ഗണത്തിൽ തന്നെ പെട്ടൊരു മീനാണ്. കാണാൻ നല്ല ഭംഗിയുള്ള മീനാണ്. അതുപോലെ തന്നെ നല്ല കിടിലൻ ടേസ്റ്റുമാണ്. വളരെ അപൂർവമായി മാത്രമേ ഈ ഇവനെ നമുക്ക് ചൂണ്ടയിലൂടെ കിട്ടാറുള്ളൂ.